Hello, welcome back. അപ്പോൾ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് മാങ്ങ കൊണ്ടുള്ള ഒരു chammanthi യാണ് കേട്ടോ, ഒരു ചുട്ടരച്ച chammanthi യാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം ഞാനിത് ആ മാങ്ങ ദാ ഇപ്പം ഇങ്ങനെ നമ്മുടെ നാട്ടിൽ മാങ്ങയൊക്കെ ഉണ്ടായി ഇങ്ങനെ വരുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മളെ മരത്തുമെന്ന് പറിച്ച മാങ്ങല്ല കേട്ടോ, മരത്തുമ്മലൊക്കെ പൂവിട്ട് വരുന്നുള്ളൂ, മാങ്ങ ആയിട്ടില്ല. അപ്പോൾ വണ്ടിയിൽ നിന്ന് വാങ്ങിയതാണ്, പച്ചക്കറി വണ്ടി വന്നപ്പം. അപ്പോൾ അര കിലോ മാങ്ങ വാങ്ങി, നാലെണ്ണം ഉണ്ടായിനി. അപ്പോൾ അതൊന്ന് ഞാൻ കറിക്ക് കൊടുത്തു, ഒന്ന് chammanthi ക്ക് എടുത്ത്, രണ്ടെണ്ണം ഞാനും കുട്ടികളും കൂടെ ഉപ്പ് തിരുമ്മിയും ഇടിമാങ്ങ ഉണ്ടാക്കിയൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ മാങ്ങയൊക്കെ തൊലി കളഞ്ഞതുപോലെ ഇങ്ങനെ നൈസാക്കി ചെത്തിയെടുക്കുകയാണ്. പിന്നെ കുറച്ച് തേങ്ങയും ചിരകി വെച്ചിട്ടുണ്ട്, ആവശ്യത്തിനുള്ള ഉപ്പും അവിടെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മെയിനായിട്ട് നമ്മൾക്ക് ഇതിലേക്ക് വേണ്ടത് ഇതാ നമ്മൾ ഉണക്കമുളകാണ്. അപ്പോൾ ഉണക്കമുളകൊന്ന് ചുട്ടെടുക്കണം. അപ്പോൾ ഓലക്കൊടിയൊക്കെ കത്തിച്ചിട്ട് മുളക് ചുട്ടെടുക്കട്ടെ കേട്ടോ. അപ്പോൾ തീയൊന്ന് കത്തി പിടിച്ചതിന് ശേഷം ഇതാ മുളക് ഈ ഓലക്കൊടിൻ്റെ തീയിൻ്റെ മേലേക്ക് ഇങ്ങനെ നമ്മൾ ഇട്ടെടുക്കുക. എന്നിട്ട് ഇത് ജസ്റ്റ് ഒന്നിങ്ങനെ പൊക്കി കൊടുക്കട്ടോ, എല്ലാ മുളകുമക്കും തീ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതാ അടുപ്പിൽ നിന്ന് മുളക് നേരെ എടുത്തിട്ട് പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒന്ന് കുടയണം കേട്ടോ, വെണ്ണീര് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചുട്ടരച്ച മുളക് ഇട്ട chammanthi നല്ല ടേസ്റ്റാണ്. അപ്പോൾ എനിക്ക് കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അത്. അപ്പോൾ മുളകൊക്കെ പൊറുക്കി വെച്ച് ഇനി അമ്മയൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയെടുത്ത് എന്നിട്ട് നമ്മളിതാ chammanthi അരക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ആദ്യം മാങ്ങയാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്, കാരണം മാങ്ങ ഒന്ന് കുത്തി ചതച്ച് എടുക്കാനുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇതുപോലെ ചതച്ച് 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 ഇതാക്കുക. ഇനിയിപ്പോൾ അമ്മിക്കുട്ടിൻ്റെ സൈഡ് ബേ സൈഡ് ഭാഗം കൊണ്ട് ഇങ്ങനെ കുത്തിയെടുത്താലും മതി. അപ്പം ഞാൻ നൈസാക്കി അരിഞ്ഞതുകൊണ്ട് പിന്നെ ഇങ്ങനെ ചെയ്താൽ തന്നെ റെഡിയായി കിട്ടും. പിന്നെ മുളകാണ് അരച്ചെടുക്കണത്. മുളക് നന്നായിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് ലാസ്റ്റ് ഇതാ തേങ്ങ ഇട്ട് കൊടുക്കാൻ കേട്ടോ. തേങ്ങ ലാസ്റ്റ് ഇട്ട് കൊടുക്കുന്നതിന് കാരണം ഞാൻ കുഞ്ഞ് ചെരുവമലാണ് ചിരകിയത്. അപ്പോൾ കുഞ്ഞ് പൊടിയായിട്ടാണ് ചിരകി കിട്ടിയത്. അപ്പോൾ ഫസ്റ്റ് തന്നെ അരച്ച് വെച്ചാൽ ആകെ വിളിവിളിയാകും. അപ്പോൾ കുറച്ച് മാങ്ങ കഷ്ണം കൂടെ ഉണ്ടായിനി, അത് ഞാൻ ലാസ്റ്റിക്ക് എടുത്ത് വെച്ചാണ് കേട്ടോ, നമുക്കൊന്ന് കടിക്കാൻ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ chammanthi യൊക്കെ അരച്ച് റെഡിയായി. ഇതാ വെള്ളമൊന്നും ആക്കാതെയാണ് അരച്ചെടുക്കേണ്ടത്. ഇതാ ഇതുപോലെ ഒന്ന് നമുക്കെല്ലാം ഒരു ഭാഗത്തേക്ക് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ബോളാക്കിയിട്ട് എടുത്തിട്ട് ഇതാ പ്ലേറ്റിലേക്ക് വെച്ചെടുക്കാം കേട്ടോ. chammanthi കഞ്ഞിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും ദോശൻ്റെ കൂടെയും എല്ലാത്തിൻ്റെ കൂടെയും നല്ല ടേസ്റ്റാണ്. കഞ്ഞിൻ്റെ കൂടെയാണ് കേട്ടോ എനിക്കിഷ്ടം. അപ്പം ഇന്ന് പത്ത് മണിക്ക് ഞാൻ കഞ്ഞിയൊക്കെ കുടിച്ചു, chammanthi യൊക്കെ കൂട്ടി. അപ്പം നല്ല അടിപൊളി മാങ്ങാ chammanthi ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ chammanthi ഇഷ്ടപ്പെട്ടവരൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.